വരട്ടെ, ഇവിടെ വരേണ്ട ഒരാളുണ്ട്.
നിനക്കായി തോഴി പുനർജനിക്കാം, ഇനിയും ജന്മങ്ങളൊന്നു ചേരാം, അന്നെൻ്റെ ബാല്യവും കൗമാരവും നിനക്കായി മാത്രം പങ്കുവയ്ക്കാം.
ബിജു എന്നോ
ഈ ഗാനം ബാലുവിന് ഓർമ്മയുണ്ടോ? എങ്ങനെ മറക്കാനാണല്ലേ? സിനിമാ ഗാനം പോലെ തന്നെ മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരു ആൽബം സോങ്ങാണ് ഈ ഗാനം. ഈ ഗാനം ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് ഗാനങ്ങൾ ബാലുവിന് വേണ്ടി ഞാൻ പാടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ബാലുവായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ബാലുവിനെക്കുറിച്ച് അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് ഒരു കംപ്ലൈൻ്റാണ്.
അയ്യോ.
ഇത് ജെ ബി ജംഗ്ഷനിലൂടെ ഞാൻ എന്തുകൊണ്ട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് എൻ്റെ മാത്രം കംപ്ലൈൻ്റ് അല്ല, ഒരുപാട് പേരുടെയാണ്. ടെൻഷൻ അടിക്കണ്ട. ബാലു പൊതുവെ ഫോൺ ചെയ്താൽ റെസ്പോണ്ട് ചെയ്യാറില്ല, അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നത് വളരെ കുറവാണ് എന്നൊരു അഭിപ്രായം എനിക്കുമുണ്ട്, എന്നെ പോലെ തന്നെ ഒരുപാട് പേർക്കുണ്ട്. അതിനുള്ള ഒരു ആൻസർ ജെ ബി ജംഗ്ഷനിലൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ നേരത്തെ പറഞ്ഞ എസ് എം എസിന്റെ കഥകളൊക്കെ പോയില്ലേ വെറുതെ.
അല്ല, അത് ആരുടെ ഫോണാന്ന് നോക്കിയിട്ടായിരിക്കും റെസ്പോണ്ട് ചെയ്യുക.
അല്ല അല്ല അല്ല, ഞാനിങ്ങനെ പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ആ കംപ്ലയിൻസ് ഒരുപാട് ഞാൻ മാറിയിട്ടുണ്ട്.
ആ
പണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ അക്കാര്യത്തിലൊരു അലസനായിരുന്നു,
എനിക്ക് ഒട്ടും ഭയങ്കര അലസനായിരുന്നു.
ഒരു പ്ലാനിങ് ഒന്നുമില്ല.
ആ ഒട്ടുമില്ല, ഒട്ടും ഉണ്ടായിരുന്നില്ല. തോന്നിയ പോലൊക്കെ ആയിരുന്നു. ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കില്ല, ചിലപ്പോൾ റിപ്ലൈ ചെയ്യും, ചിലപ്പോൾ റിപ്ലൈ ചെയ്യില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഏ ഓരോ മൂഡനുസരിച്ചിരിക്കും.
മൂഡ് സ്വിങ്സിൻ്റെ.
ഒരുപക്ഷെ ഒരു മ്യൂസീഷ്യന് വേണ്ട ഒരു അച്ചടക്കം ഇങ്ങനെയുള്ള കാര്യങ്ങളിലും പ്രകടിപ്പിക്കണം എന്നുള്ളതാണ് ബിജു പറഞ്ഞതിലൂടെ എനിക്ക് മനസ്സിലാകുന്നത്.
മ്യൂസീഷ്യന് അച്ചടക്കം വേണ്ടത് മ്യൂസിക്കിൻ്റെ കാര്യത്തിൽ മാത്രമായിരിക്കണം എന്ന് ഞാൻ പറയുള്ളൂ.
ഈ കാര്യത്തൊന്നും വേണ്ടതില്ല.
വേണമെങ്കിൽ അതൊന്നും വേണം, വന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മളാ
എന്നാൽ വരട്ടെ, ഇവിടെ വേറൊരാളും കൊണ്ട് വരട്ടെ എന്നാണ്.
നമ്മൾ തമ്മിൽ ഏകദേശം ഒരു പതിനെട്ട് വർഷമായിട്ടുള്ളൊരു സൗഹൃദമാണ് ഉള്ളത്. ബാലു ഞാനും തമ്മിലുള്ളൊരു റിലേഷനിൽ പലപ്പോഴും വഴക്കുണ്ടായിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും ഒരു ദിവസത്തിനപ്പുറം നമ്മുടെ വഴക്കോ പിണക്കോ ഒന്നും നീണ്ടിട്ടുമില്ല. സ്ഥിരമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തിയല്ല എന്നാണ് പുറമെ പുറമെ പറഞ്ഞു കേൾക്കുന്നത്. അതൊരു പക്ഷേ ബാലുവിനും അറിയാവുന്ന കാര്യമായിരിക്കും. ഒരു അഞ്ചാറ് വർഷം ബാലുവിൻ്റെ കൂടെ നിന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ബാലുവിനെ പറ്റിച്ചുകൊണ്ട് പോയൊരു ഇൻസ്റ്റൻസ് വരെ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ബാലു, എനിക്കറിയേണ്ടത് എന്തോ ഇത്രയൊക്കെ ആയിട്ടും ബാലുവിനെ കുറിച്ച് ഒരു അഹങ്കാരിയാണ് അല്ലെങ്കിൽ സ്ഥിരമായൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാത്ത വ്യക്തിയാണ് എന്ന് ഇങ്ങനൊരു പേരുദോഷമുള്ളത് എന്തുകൊണ്ടാണ്?
ഈ വിദ്വാൻ എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു രഹസ്യങ്ങൾ.
ആഹാ
പക്ഷെ അതൊന്നും എനിക്കിവിടെ വിളമ്പി വിളമ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കെന്തോ ബാലഭാസ്കറോട് ഇഷ്ടം തോന്നിയുകൊണ്ട് ഞാനങ്ങ് വിട്ടു.
ഓ അയ്യോ.
പക്ഷെ രണ്ട് കാര്യം, ഒന്ന് നേരത്തെ ബിജു പറഞ്ഞതും ഇപ്പോൾ താങ്കളുടെ ഒരു ഒന്നര വ്യാഴവട്ടക്കാലമായി താങ്കളുടെ സുഹൃത്തായിരിക്കുന്ന വ്യക്തിയും കൂടി പറഞ്ഞൊരു കാര്യം.
ആ വിഷ്ണു.
രണ്ട്, സ്വഭാവത്തിൻ്റെ രണ്ട് ട്രേറ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. ഒരു പക്ഷേ ഒരു മ്യൂസീഷ്യന് സംഗീതത്തോട് മാത്രം ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം മതി എന്ന് പറയുമ്പോൾ പോലും ഒരു നിത്യജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ചില ഒരു പക്ഷേ സ്കീമിംഗ് എന്നൊക്കെ പറയും, അത് കുറച്ച് പ്ലാനിങ് കൂടിയാണ്, സ്കീമിങ് കൂടി, അതിൻ്റെ ഒരു കുറവ്.
ആ
രണ്ട്, ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രശ്നം. മൂന്ന്, അല്പം ധാർഷ്ട്യം, അഹങ്കാരം.
നമ്മൾ ഞാൻ ഒരുപാട് യാന്ത്രികമായിട്ട് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന ആളല്ല. എനിക്കത് താല്പര്യമില്ല. എനിക്ക് എൻ്റെ മനസ്സിൻ്റെ പുറകെ പോകണം. കാരണം എൻ്റെ എപ്പോഴുമുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിനറിയാം എനിക്ക് എവിടെ സന്തോഷം കിട്ടും എന്നുള്ള കാര്യം. സോ ബ്രെയിനിനേക്കാളും, അതായത് നമ്മുടെ മനസ്സ് കുറേയും കൂടെ വലുതാണ്. നമ്മുടെ ചെറിയ ബ്രെയിൻ വെച്ചിട്ട് ചിലപ്പോൾ നമ്മുടെ ലോജിക് വെച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിനപ്പുറത്തേക്ക് ചിലപ്പോൾ നമ്മുടെ മനസ്സ് നമ്മളെ കൊണ്ടുപോയേക്കാം. അപ്പോൾ അതിനറിയാം ഞാൻ എവിടെ എത്തണം എന്നുള്ള കാര്യം. So I just follow my mind. അതൊന്ന്. രണ്ട്, ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. ഏതൊരു റിലേഷനും ഏറ്റവും മോശപ്പെട്ട അവസ്ഥയാണ് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറയുക, അല്ലേ?
ഓക്കെ, ആർട്ടിഫിഷ്യലായി മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ല, സ്പോണ്ടേനിയസ് ആയിരിക്കണം.
വരുന്നില്ല. സ്പോണ്ടേനിയസ് മാത്രമല്ല, അത് മെയിൻറ്റെയിൻഡ് ആയിരിക്കണം, അത് നാച്ചുറലായിട്ട് പോകണം അല്ലേ? നമ്മളത് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാവണല്ലോ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക അല്ലേ? അത് എനിക്ക് എനിക്കങ്ങനെ എൻ്റെ കോർ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അങ്ങനെ കുഴപ്പങ്ങളുണ്ടാവില്ല. ഇപ്പോൾ വിഷ്ണുവിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇതൊന്നും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഫ്രണ്ട്ഷിപ്പ് അല്ല.